ഇത് പറയുമ്പോ ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉപ്പ അബ്ദുള്ള വരെയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ മുതൽ പ്രവാചകന്റെ ഉമ്മയായ ആമിന വരെയുമുള്ള ആ കണ്ണിയിലുള്ള എല്ലാ ആളുകളും മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളുമാണെന്ന് വരേണ്ടതുണ്ടോ? ഇല്ല, അങ്ങനെ വരേണ്ടതില്ല. ചിലരങ്ങനെ വിചാരിച്ചത് എല്ലാവരും ആ പരമ്പരയിൽ എല്ലാവരും മുസ്ലിമീങ്ങളായിരിക്കണം, എല്ലാവരും മുഅ്മിനീങ്ങളായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ അവിടുത്തെ പിതാവിനെ സംബന്ധിച്ചും മാതാവിനെ സംബന്ധിച്ചൊക്കെ പറഞ്ഞതെങ്കിൽ അതിലപ്പുറമൊന്നും പറയാൻ നമുക്ക് പാടില്ല, നമുക്ക് പറയാൻ പാടില്ല. അവിടുത്തെ മാതാപിതാക്കളെ കുറിച്ച് അള്ളാഹു റസൂൽ എന്താണോ പറഞ്ഞതെങ്കിൽ അത് മാത്രം പറയുക, അതിലപ്പുറം നമുക്ക് പറയാൻ ആളല്ല. സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, എന്റെ പിതാവും നിന്റെ ഒരു ഒരു സഹാബിയോട് പറഞ്ഞു, എന്റെ പിതാവും നിന്റെ പിതാവും നരകത്തിലാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, സഹീഹായ ഹദീസാണ്. അതുപോലെ തന്റെ ഉമ്മയുടെ ഉമ്മയുടെ മരണശേഷം ഉമ്മയുടെ ഖബർ സന്ദർശനത്തിന് പോയി അള്ളാഹുവിനോട് ഉമ്മാക്ക് വേണ്ടി ഞാൻ പൊറുക്കലിനെ ചോദിക്കട്ടെ എന്ന് അനുവാദം ചോദിച്ചപ്പോൾ അള്ളാഹു അനുവാദം കൊടുത്തില്ല. സന്ദർശിച്ചോളൂ, അവർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കരുത് എന്ന് എന്നെ വിലക്കി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതൊരു വിശാലമായ വിഷയമാണ്, ഞാൻ അങ്ങോട്ട് പ്രവേശിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മാതാപിതാക്കളെ കുറിച്ച് എന്താണോ അവിടുന്ന് പറഞ്ഞതെങ്കിൽ അതിലപ്പുറം പറയാൻ നമുക്ക് പാടില്ല, അതിലപ്പുറം നമ്മൾ പറയേണ്ടതില്ല. അവിടുന്ന് പറഞ്ഞിടത്ത് നിൽക്കുക, അതിലപ്പുറമുള്ള വിവരണങ്ങൾക്ക് ആവശ്യമില്ല. എന്തായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു പരമ്പരയിൽ ഒരാൾ മുഴുവൻ മുസ്ലിമായി കൊള്ളണം എന്നൊന്നും അള്ളാഹു നിയമം വെച്ചിട്ടില്ല. ഇബ്രാഹിം അലൈഹിസ്സലാം കാഫിറായ പിതാവിൽ നിന്നാണ് ഉണ്ടായത്. നൂഹ് നബി അലൈഹിസ്സലാമിന് മകനുണ്ടായി, കാഫിറായിരുന്നു. അതൊന്നും ഒരാളുടെ വ്യക്തിത്വത്തെയോ പവിത്രതയെയോ മാഹാത്മ്യത്തെയോ ഒരിക്കലും കുറച്ചു കാണിക്കുന്നില്ല. നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മാതാപിതാക്കളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു അഭിപ്രായം വന്നത് നമ്മൾ ഉദ്ധരിക്കുമ്പോൾ പലരും പറയാറുണ്ട്, നിങ്ങൾക്ക് ശാപമുണ്ടാകും, അള്ളാന്റെ ലഅനത്തുണ്ടാകുമെന്ന്. നമ്മൾ മനസ്സിലാക്കണം, സഹീഹ് മുസ്ലിമിലുള്ള ഹദീസിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. ആ സഹീഹ് മുസ്ലിം അങ്ങനെ ശാപത്തിന് അർഹനാകുന്നയാളാണോ? ഒരുപാട് പണ്ഡിതന്മാർ ഉദ്ധരിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്, അതല്ലാതെ നമ്മുടെ വകയായിട്ട് പറയുന്നതല്ല. അവർക്കൊക്കെയും അള്ളാഹുവിന്റെ ശാപമാണോ? നമ്മൾ മനസ്സിലാക്കണം, പ്രമാണങ്ങളിൽ ഉള്ളത് പറയുക, ഇല്ലാത്തതിൽ നിന്ന് വിട്ടുനിൽക്കുക. അതാണ് സത്യവിശ്വാസികൾ ഏത് കാര്യത്തോടും സമീപിക്കേണ്ടുന്ന യഥാർത്ഥമായ രീതിയും ശൈലിയും എന്ന് സാന്ദർഭികമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്.